നമസ്കാരം. ഞാൻ ഒരു വീഡിയോ തുടങ്ങുമ്പോഴും പൊതുവേ പറയാറില്ല ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷനാണ്, നിങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കണം, അങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ പൊതുവേ പറയാറില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ പൊതുവേ ഒട്ടുമിക്ക ആളുകളിലും കാണപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വിട്ടുമാറാതെയുള്ള ക്ഷീണവും തളർച്ചയും ഉണ്ടാകാറുണ്ട്. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ഉന്മേഷക്കുറവും കാണത്തില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലൊരു ഉന്മേഷം ഉണ്ടായി വരുന്നതായിട്ട് കാണത്തില്ല. നമ്മളിപ്പോൾ രാവിലെ ചെയ്യാനായിട്ട് വിചാരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പണ്ട് ഞാൻ വളരെ ആക്റ്റീവാണെന്ന് തോന്നുകയും എന്നാൽ ഇപ്പോൾ ഞാൻ വളരെ ആക്റ്റീവ് അല്ലാത്ത രീതിയിലേക്ക് മാറിപ്പോയി എന്നുള്ള രീതിയിൽ മനസ്സിൽ എപ്പോഴും തോന്നുന്ന രീതിയിലും കാണും. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആയതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷനിലൂടെ തന്നെ ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണമായിട്ട് ഈ എപ്പിസോഡ് കാണുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് ഈ പറയുന്ന കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് സാധിക്കും. സാധാരണ നമ്മുടെ നാട്ടിൽ ഈ ക്ഷീണം, തളർച്ച, ഉന്മേഷക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പൊതുവെ ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതത്തിൽ ഒരു താളം തെറ്റൽ ഉണ്ടാവാറുണ്ട്. അതായത് കൃത്യസമയത്ത് ഉറക്കം എഴുന്നേൽക്കത്തില്ല, അതുപോലെ തന്നെ കൃത്യസമയത്ത് ഉറങ്ങാനായിട്ട് സാധിക്കത്തില്ല, കൃത്യസമയത്ത് നമുക്ക് ടോയ്ലറ്റ് മാനേഴ്സ് കീപ്പ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, കറക്റ്റ് സമയത്ത് നമ്മൾ ആഹാരം കഴിക്കാതെ വരുന്ന ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നിനോടും ഒരു താല്പര്യം ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. ചിലരെ സംബന്ധിച്ചാണെങ്കിൽ നമ്മളിപ്പോൾ കഴിക്കുന്ന ആഹാരങ്ങളാണെങ്കിൽ പോലും നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റാതെ വരും. ഓഫീസിലോ സ്കൂളിലോ അല്ലെങ്കിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്യുന്ന ആക്ടിവിറ്റീസിൻ്റെ അകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെയുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും ഇവരെ സംബന്ധിച്ച് എപ്പോഴും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നതിനോട് നമുക്കൊരു വിമുഖത തോന്നുന്ന രീതിയിലും ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ, അതായത് നമുക്കൊരു മാനസിക സമ്മർദ്ദം കൂടി വരുന്നത് പോലെ കാണും. ചിലപ്പോൾ നെഞ്ചിടിക്കുന്നത് പോലെ ഉണ്ടാകാനായിട്ട് പറ്റും. ചിലരുടെ കണ്ണുകൾ ഇങ്ങനെ അടഞ്ഞു തൂങ്ങിയിരിക്കും. അതായത് നമുക്ക് കണ്ണ് തുറന്ന് നല്ല ആരോഗ്യത്തോടെ ഫ്രഷ് ആയിട്ടിരിക്കുന്ന രീതിയിൽ ഇരിക്കാനായിട്ട് പറ്റത്തില്ല. ചിലർക്ക് കാലിന് നല്ല ബലക്കുറവ് അനുഭവപ്പെടുന്നത് പോലെയും എഴുന്നേറ്റ് നടക്കാൻ തന്നെ തോന്നാതെ ഒരു സ്ഥലത്ത് ചടഞ്ഞു കൂടിയിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകാനും ഒക്കെയുള്ള ഒരു രീതിയിലായിരിക്കും നമുക്ക് ഇത്തരം പ്രശ്നങ്ങളുള്ളവരെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും പ്രശ്നങ്ങളാണ് നിങ്ങളെ അലട്ടുന്നത് എങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. അതായത് നമുക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ഇത് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, നമുക്ക് വേണ്ട പരിശോധനകൾ എന്തൊക്കെയാണ്, വീട്ടിൽ തന്നെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിവയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ പറയുന്ന രീതിയിൽ ക്ഷീണവും ഉന്മേഷക്കുറവും ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കാം. കൃത്യമായിട്ടുള്ള ആഹാരം കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഡയറ്റ് നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ പറഞ്ഞ ക്ഷീണവും തളർച്ചയും ഉന്മേഷക്കുറവും ഒക്കെ ഉണ്ടാവും. കാരണം വൈറ്റമിൻസും മിനറൽസും നമ്മുടെ ശരീരത്തിന് വേണ്ട ഗ്ലൂക്കോസിന്റെ ലെവലും പ്രോട്ടീൻസും ഫാറ്റും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടാതെ വരുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു രീതിയിലുള്ള പ്രശ്നം വരുന്നത്. പിന്നീട് നമുക്ക് ആൽക്കഹോൾ, അതായത് നമ്മൾ മദ്യപാനം, പുകവലി, ലഹരി വസ്തുക്കളുടെ ഉപയോഗം മുതലായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അമിതമായിട്ടുള്ള ടെൻഷൻ, എന്ത് കാര്യത്തിനും നമ്മൾ ചെറിയ കാര്യത്തിന്, അതായത് വീട്ടിലോ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇത്തരത്തിൽ ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ കഴിക്കുന്നവരെ സംബന്ധിച്ച് ഈ പറയുന്ന രീതിയിൽ അമിതമായിട്ടുള്ള ക്ഷീണവും തളർച്ചയും ഉണ്ടാവാം. വെള്ളം കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം 3.5 ലിറ്റർ വെള്ളത്തിൽ വേണ്ടി നമ്മൾ കഴിക്കുന്നില്ല, അത്ര അളവിൽ ക്വാണ്ടിറ്റി കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. പ്രമേഹ രോഗത്തിന് നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഡയറ്റ് ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ പ്രശ്നം ഉണ്ടാവാം. അമിതവണ്ണം, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൊളസ്ട്രോളോ ട്രൈഗ്ലിസറൈഡോ അമിതമായിട്ട് അടിയുകയും നമ്മൾ അമിതവണ്ണത്തിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മറ്റു ചിലരെ സംബന്ധിച്ചാണെങ്കിൽ അവർ പലപ്പോഴും ജോലി ചെയ്യുന്നത് നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും. അതായത് നമുക്ക് കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് വരുന്ന ജോലിയുടെ സമയക്രമീകരണം കൊണ്ടും വ്യായാമത്തിൻ്റെ അഭാവം കൊണ്ടും അമിതമായിട്ടുള്ള യാത്രകൾ അവരുടെ ജീവിതത്തിന് ഒരു മാറ്റം വരുത്തുന്ന രീതിയിലേക്ക് വരികയും നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളോടുള്ള സഹകരണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ ആക്ടിവിറ്റീസിൻ്റെ അകത്ത് കുറവ് വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഇനി ഈ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ചെയ്യേണ്ട ചില പരിശോധനകളുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുകൂടി ഒന്ന് മനസ്സിലാക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി ശരീരത്തിൽ ക്രമാതീതമായ, അതായത് 30-ൽ താഴ്ന്ന് നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ, അതായത് കാൽസ്യം മെറ്റബോളിസത്തിൻ്റെ അകത്ത് നമുക്കൊരു നല്ല വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിലൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ കാൽസ്യം ശരീരത്തിൽ കിട്ടാതെ വരികയും നമ്മുടെ ബോണിൻ്റെ ആ ഒരു ശക്തി നഷ്ടപ്പെടുകയും നമ്മുടെ മസിലുകളുടെ സ്വാഭാവികമായിട്ടുള്ള ചലനത്തെ ബാധിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകാം. വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് കുറഞ്ഞു പോയാലോ ഹീമോഗ്ലോബിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു പോയി കഴിഞ്ഞാലോ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ക്ഷീണവും തളർച്ചയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള പരിശോധനകൾ ഇത്തരക്കാർ ചെയ്തു നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ചെയ്യാനുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ചില റെമഡീസിനെ പറ്റിയിട്ടാണ് ഇനി പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, അതായത് വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം രാവിലെ ആഹാരം കഴിച്ച് 10 മിനിറ്റിന് ശേഷം നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കുറച്ചുകൂടി ആൻറ്റി ഓക്സിഡൻസ് വരാനും എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അതിനെ കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മൾ കരിക്കിൻ വെള്ളം എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഇപ്പം നമ്മളൊരു 2 ഗ്ലാസ് കരിക്കിൻ വെള്ളം എടുക്കുകയാണെങ്കിൽ 1 ടീസ്പൂൺ ഗ്ലൂക്കോസ് കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ തരത്തിലുള്ള ക്ഷീണവും തളർച്ചയും ഉന്മേഷക്കുറവും ഒക്കെ പെട്ടെന്ന് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എപ്പോഴും ഒരു മൈൽഡ് മസാജിങ് ചെയ്യുന്നത് നമ്മുടെ മസിലുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ആയാസം കിട്ടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതിനു വേണ്ടി പൊതുവേ ഞാൻ പേഷ്യൻസിനോട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ധന്വന്തരം തൈലവും മഹാനാരായണ തൈലവും സമം ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു 30 ml എടുത്തതിന് ശേഷം കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് കുളിക്കുന്നതും ഹെഡ് മസാജ് നമ്മൾ ഈ പറയുന്ന സെയിം ഓയിൽ വെച്ച് തന്നെ ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് ഒരു റിലാക്സേഷൻ സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കും. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പലപ്പോഴും സ്ട്രെസ്, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമായിരിക്കും നമുക്ക് ഈ ക്ഷീണവും തളർച്ചയൊക്കെ വരുന്നതെങ്കിൽ നമ്മുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ദിനചര്യകളൊക്കെ ഒന്ന് പ്രോപ്പറാക്കുന്നതിന് വേണ്ടിയിട്ട് യോഗയോ മെഡിറ്റേഷനോ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന, പൊതുവേ രാവിലെ സമയത്ത് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക, അതിനോടൊപ്പം തന്നെ യോഗയോ മെഡിറ്റേഷനോ പ്രാക്ടീസ് ചെയ്യുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. ഇനി ആഹാര ക്രമീകരണത്തിലേക്ക് വരുമ്പോൾ ഇത്തരക്കാരെ സംബന്ധിച്ച് നമ്മൾ വളരെ കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ച് തുടങ്ങിക്കൊണ്ട് പിന്നീട് നമ്മൾ കട്ടിയുള്ള ആഹാരങ്ങളിലേക്ക് മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഒമേഗ-3 ഫാറ്റി ആസിഡ് അത്യാവശ്യം കിട്ടുന്ന മീനുകളും ഇലക്കറികളും നട്ട്സ് വർഗ്ഗങ്ങളും നമ്മൾ കൃത്യമായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഊർജ്ജത്തോടെ ഇരിക്കാനും ഉന്മേഷത്തോടെ ഇരിക്കാനും വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക. അത് ഏത് തരത്തിലുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും നമുക്ക് കഴിക്കാം. ഇലക്കറികളും പച്ചക്കറികളും നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഓട്സ് പോലെ ലൈറ്റായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർക്കും ഇത്തരത്തിലുള്ള, അതായത് ഒരു 40 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമുക്കൊരു 20 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളിൽ പോലും, അതായത് കുട്ടികളിൽ പോലും നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും പേഷ്യൻസ് ഈ ഒരു പ്രശ്നമായിട്ട് വരും. നമ്മൾ എന്ത് ചെക്ക് ചെയ്താലും അതിൻ്റെ അകത്ത് വലിയ ഡിഫറൻസ് ഒന്നും കാണത്തില്ല. പക്ഷേ നമുക്ക് ചില ടെസ്റ്റുകളിൽ മാത്രമായിരിക്കും ഡിഫറൻസ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് ജീവിതശൈലിയിൽ ഒരു പൂർണ്ണമായ മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്താണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.